ഇടതുമുന്നണി കൺവീനർ എന്ന നിലയിൽ പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിക്കാൻ ഇ പി ജയരാജന് പരിമിതിയുണ്ടായിരുന്നുവെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ ചില കാര്യങ്ങൾ വിവാദമായിരുന്നു. ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച മാത്രമല്ല, സംഘടനാപരമായ മറ്റു കാര്യങ്ങളുമുണ്ട്. ഇ പിക്കെതിരെയുള്ളത് സംഘടനാ നടപടിയല്ല എന്നും എം വി ഗോവിന്ദൻ വിശദീകരിച്ചു.
അല്ല, അത് സംബന്ധിച്ച് എൽ ഡി എഫിന് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നതിൽ സഖാവിന് പരിമിതി ഉണ്ടായിട്ടുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഒരു മാറ്റത്തിന് തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് തീരുമാനിച്ചത്. അല്ല, അത് കൂടിക്കാഴ്ചയായിരുന്നു. വീട്ടിലേക്ക് വന്ന് കണ്ട് കണ്ടു മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചർച്ചകളെല്ലാം സ്വാഭാവികമായിട്ടും അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടാണ് പരിശോധിച്ചത്. ഇത്രയും കാലം അതിനെയായിരുന്നു. ആ പരിശോധനയുടെ എല്ലാം ഭാഗമായിട്ട് ആണ് ഒരു നിലപാടിലേക്ക് എത്തിയത്. അതിൽ ഈ രണ്ട് ഭാഗവും കൃത്യമായിട്ട് കാണാം.
പി കെ ശശിയുടെ പേരിലുള്ള സംഘടനാ നടപടിക്ക് സംസ്ഥാന കമ്മിറ്റി അനുമതി നൽകിയെന്ന് എം വി ഗോവിന്ദൻ അറിയിച്ചു. പോലീസിനെതിരായ P V Anvar M L എയുടെ പ്രസ്താവനയിൽ പരിശോധന നടത്തി നടപടി സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ പറയുന്നു.
അതായത് അത് സംബന്ധിച്ചുള്ള കാര്യം ആവശ്യമായ സമയമെടുത്ത് പരിശോധിച്ച് നിലപാട് സ്വീകരിക്കേണ്ടിയാണ്. അതെല്ലാം അതൊന്നും വെറുതെ പറയാൻ പാർട്ടിക്ക് മേലൊന്നും ഒരാളും വളരൂല. പാർട്ടിയുടെ പാർട്ടിയുടെ ഭാഗമാവാതെ പാർട്ടിക്ക് അപ്പുറം കടക്കാൻ ഒരാൾക്കും സാധിക്കുന്നതല്ല. അതാണ് പാർട്ടിയുടെ ഒരു നിലപാട്.